ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ അതിർത്തി കടന്നുള്ള ഭീകരതയെ നേരിടുന്നതിന് സജ്ജമായി ഇന്ത്യ. സൈന്യത്തിന്റെ പ്രവർത്തനശേഷി വർദ്ധിപ്പിക്കുന്നതിനായി വമ്പൻ കരാറുകളാണ് വരുന്നത്. അടിയന്തര ആയുധ സംഭരണ സംവിധാനത്തിലാണ് പ്രതിരോധ ഉപകരണങ്ങൾ വാങ്ങാനൊരുങ്ങുന്നത്. സൈന്യത്തിനായി 2000 കോടിയുടെ ആയുധ സംഭരണത്തിനാണ് അനുമതി നൽകിയിരിക്കുന്നത്. കമ്പനികളുമായി ചർച്ച നടത്തി 1981 കോടി രൂപയ്ക്കാണ് ആയുധങ്ങൾ വാങ്ങുന്നത്. ഭീകരവാദ ഭീഷണികൾ നേരിടുന്നതിനും ഡ്രോണുകളെ പ്രതിരോധിക്കാനും സൈനികരുടെ സുരക്ഷയും ആക്രമണശേഷിയും വർദ്ധിപ്പിക്കാനുമുള്ള പ്രതിരോധ ഇടപാടാണ് നടക്കാൻ പോകുന്നത്. ഇതിന് പ്രതിരോധ മന്ത്രാലയം അനുമതി നൽകിക്കഴിഞ്ഞു. ഡ്രോണുകൾ ഉൾപ്പെടെ വാങ്ങുന്നതിന് മൊത്തം 13 കരാറുകളാണ് നടപ്പിലാക്കുക. Integrated drone detection and interdiction system, low level light weight radar, very short range air defence സിസ്റ്റവും അതിന്റെ ലോഞ്ചറുകളും മിസൈലുകളും, വിദൂര നിയന്ത്രിത നിരീക്ഷണ ഡ്രോണുകൾ, ലോയിറ്ററിംഗ് മ്യൂണിഷനുകൾ, ചെറിയ ഡ്രോണുകൾ, ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ, വെടിയുണ്ടയെ പ്രതിരോധിക്കുന്ന ഹെൽമറ്റുകൾ, കവചിത വാഹനങ്ങൾ, തോക്കുകളിൽ ഘടിപ്പിക്കാവുന്ന രാത്രിയിൽ കാഴ്ച നൽകുന്ന നൈറ്റ് സൈറ്റ് സംവിധാനങ്ങൾ എന്നിവയാണ് അടിയന്തരമായി വാങ്ങുന്നത്. സേനയെ ആയുധവൽക്കരിക്കുക, കൂടുതൽ കരുത്തുറ്റതാക്കുക, വരുംകാല ഭീഷണികളെ നേരിടാൻ പര്യാപ്തരാക്കുക തുടങ്ങിയ ഉദ്ദേശങ്ങളാണ് ആയുധ സംഭരണത്തിന്റെ പിന്നിലുള്ളത്. സൈന്യത്തിന്റെ പ്രവർത്തനത്തിന് ആവശ്യമെങ്കിൽ കാലതാമസം കൂടാതെ ആയുധം സംഭരിക്കാനുള്ള സംവിധാനമാണ് എമർജൻസി പ്രോക്യൂർമെന്റ് മെക്കാനിസം. അടിയന്തര സാഹചര്യങ്ങളെ നേരിടാൻ നേരിട്ട് ആയുധങ്ങൾ സംഭരിക്കാൻ ഇത് സൈന്യത്തെ അനുവദിക്കുന്നുണ്ട്. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിൽ പാക് ഭീകരരെ സഹായിച്ച രണ്ടുപേരെ അറസ്റ്റ് ചെയ്ത NIA. പഹൽഗാമിലെ ബഡ്കോട്ട് സ്വദേശി പർവോയ്സ് അഹമ്മദ് ജോദാർ, പഹൽഗാമിലെ ഹിൽ പാർക്കിൽ നിന്നുള്ള ബഷീർ അഹമ്മദ് ജുദാർ എന്നിവരാണ് അറസ്റ്റിലായത്. പഹൽഗാം ആക്രമണം നടത്തിയ ഭീകരർക്ക് ഇവർ സഹായം ചെയ്തുവെന്നാണ് NIA കണ്ടെത്തിയത്. ആക്രമണത്തിൽ പങ്കെടുത്ത ഭീകരരുടെ വിവരങ്ങൾ ഇരുവരും NIAക്ക് നൽകിയിട്ടുണ്ട്. പാക് പൌരന്മാരായ 3 ലഷ്കർ എ തൊയ്ബ ഭീകരരാണ് ആക്രമണം നടത്തിയതെന്ന് ഇരുവരും വ്യക്തമാക്കിയെന്നാണ് റിപ്പോർട്ട്. ആക്രമണത്തിന് മുൻപ് ഒരു കുടിലിലാണ് 3 ഭീകരരും കഴിഞ്ഞത്. പഹൽഗാം വിനോദസഞ്ചാര കേന്ദ്രത്തിനോട് തൊട്ടടുത്തായിരുന്നു ഇതെന്നും പ്രതികൾ പറഞ്ഞു. ഭക്ഷണം, താമസ സൗകര്യം, മറ്റ് സൗകര്യങ്ങളും ഇരുവരും ചേർന്ന് ഭീകരർക്ക് നൽകി. നേരത്തെ ഷോപ്പിയാൻ, കുൽഗാം, പുൽവാമ, കുപ്വാര തുടങ്ങി 32 സ്ഥലങ്ങളിൽ NIA raid നടത്തിയിരുന്നു. ജമ്മു കാശ്മീർ പോലീസ് സേനയുമായും കേന്ദ്ര അർദ്ധസൈനിക വിഭാഗവുമായി ചേർന്നാണ് NIA raid നടത്തിയത്. കഴിഞ്ഞ മാസം ഏപ്രിൽ 22-നായിരുന്നു ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഭീകരാക്രമണം നടന്നത്. ആക്രമണത്തിൽ നിരപരാധികളായ 26 പേരാണ് കൊല്ലപ്പെട്ടത്. ഈ ആക്രമണത്തിന് തിരിച്ചടിയായി മെയ് 7-ന് പാകിസ്ഥാനിലും പാക് അധിനിവേശ കശ്മീരിലെയും 9 തീവ്രവാദ കേന്ദ്രങ്ങൾ ഇന്ത്യ ആക്രമിച്ചിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ എന്നായിരുന്നു ഈ നടപടിക്ക് ഇന്ത്യ നൽകിയ പേര്. ബഹവൽപൂർ, മുരിഡ്കെ അടക്കമുള്ള 9 ഭീകര കേന്ദ്രങ്ങളിലാണ് മെയ് 7 അർദ്ധരാത്രി ഇന്ത്യ ആക്രമണം നടത്തിയത്. ബഹാവൽപൂരിലെ ജെയ്ഷെ ആസ്ഥാനമായിരുന്നു ഇന്ത്യ തകർത്തത്. മുരിഡ്കയിലെ ലഷ്കർ ആസ്ഥാനവും തകർത്തിരുന്നു. 100-ലധികം ഭീകരരെയാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂരിൽ വധിച്ചത്. 9 ഭീകര കേന്ദ്രങ്ങൾ തകർത്തു. യൂസഫ് അസർ, അബ്ദുൾ മാലിക് റൌഫ്, മുദാസിർ അഹമ്മദ് തുടങ്ങിയ ഭീകരരും ഇന്ത്യയുടെ തിരിച്ചടിയിൽ കൊല്ലപ്പെട്ടിരുന്നു. ഒടുവിൽ ഇരു രാജ്യങ്ങളും വെടിനിർത്തൽ കരാറിലൂടെ ആക്രമണ പ്രത്യാക്രമണങ്ങൾ അവസാനിപ്പിക്കുകയായിരുന്നു. News desk, Keralakaumudi.